ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു ടോപ്പ് ബോട്ടം കോംബോയാണ്. ഇത് വന്നിട്ടുള്ളത് പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മുടെ സെറ്റ് വരുന്നത്. നമ്മുടെ ടോപ്പിൻ്റെ നെക്ക് പോർഷൻ നോക്കുവാണെങ്കിൽ ഒരു വീ നെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മുടെ ആ ബോട്ടത്തിൻ്റെ ഒരു ചെറിയൊരു പാച്ചും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു ബോട്ടത്തിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫോൾഡിങ് പോലെ ആ ഒരു ബോട്ടത്തിൻ്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടോപ്പ് വരുന്നത് നല്ല ആഷ് കളറിലാണ്. ആഷ് കളറിൽ നല്ല വലിയ ബ്ലാക്ക് പ്രിൻസോട് കൂടിയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം വരുമ്പം സെയിം ആ ഷെയ്ഡിൽ തന്നെ വന്നിട്ട് ചെറിയ ചെറിയ ബ്ലാക്ക് പ്രിൻസ് ആണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. രണ്ടും വരുന്നത് ഒരു ആഷ് കോമ്പിനേഷനിലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം കാറ്റഗറിയിലാണ്. അപ്പോൾ medium, large, XL, double XL എന്നിങ്ങനെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് 1050 രൂപയാണ്, 1050 ആണ്. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.